Hello, welcome back to our channel. Krish വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. അപ്പം ഇന്നതേ അത്ര സന്തോഷപ്പെട്ട വീഡിയോ ഒന്നുമല്ല. കാരണം ഞാൻ ദേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. അതായത് ഡെലിവറിക്ക് ശേഷം വീണ്ടും അഡ്മിറ്റ് ആയതാട്ടോ ഈ പറയുന്നത്. അപ്പോൾ വീഡിയോ എടുക്കണോ എടുക്കണ്ടേന്ന് വിചാരിച്ചൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്തതാണ്. എല്ലാവർക്കും ഒരു ഇൻഫർമേഷൻ കൂടെ പാസ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഹോസ്പിറ്റലായിരിക്കുമ്പോഴും നിനക്ക് തന്നെയാണോ പണിയെന്നൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഇപ്പോൾ ഇത് ഡെലിവറി കഴിഞ്ഞപ്പോൾ ഇത് ഒരു മാസത്തിന്റെ ഉള്ളിൽ ഞാൻ വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വയറിന് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നത്തെ മോൻ്റെ നൂലുകെട്ടിൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് വയറിന് നല്ല പെയിൻ ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങളൊക്കെ. അന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ അതേ ഡോക്ടർ പെയിനില്ല മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അടിവയറിൽ നീര് കെട്ടി നിന്നിട്ടാട്ടോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്. കാരണം ബെൽറ്റ് ഇട്ടത് മൂലം. ബെൽറ്റ് ഡോക്ടറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെലിവറിക്ക് ശേഷം ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ട്. ഒന്നാമത് എനിക്ക് ഓൾറെഡി വയറുണ്ട്, പിന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലം, പിന്നെ വയറധികം ചാടാതിരിക്കാനും നമുക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ടൊക്കെ ബെൽറ്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നന്നായിട്ട് മുറുക്കി ബെൽറ്റ് ഇട്ടു. ഒന്നാമത് സി സെക്ഷനും കൂടെ അല്ലായിരുന്നോ. പണ്ടുള്ളവർ കുറേ കഴിഞ്ഞിട്ടായിരുന്നു ബെൽറ്റ് ഇടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ഇട്ടോളാൻ പറഞ്ഞപ്പോൾ ഞാൻ ധൈര്യത്തിൽ നന്നായിട്ട് മുറുക്കിയിട്ടും ചെയ്തു. അപ്പോൾ അതേ അങ്ങനെ ബെൽറ്റ് ഇട്ടത് മൂലം അടിവയറിലേക്ക് നന്നായിട്ട് പ്രഷർ ചെന്നിട്ട് അടിവയറ്റിൽ നീര് കെട്ടി നിൽക്കുകയായിട്ടുണ്ടായത്. അപ്പോൾ ഈ പെയിൻ കാരണം എന്താ ഡെയിലി പനി വന്നുകൊണ്ടിരുന്നു. പനി വന്നപ്പോൾ അത് നീരെല്ലാം പഴുത്തിട്ട് പിന്നെ അത് സ്റ്റിച്ച് ശരിക്കും ഉണങ്ങി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ പിന്നെ നീര് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ദേ വീണ്ടും ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ പെയിൻ സഹിക്കാനും പറ്റുന്നില്ല, നീരെങ്ങനെയും പുറത്തെടുക്കണം എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ വീണ്ടും അഡ്മിറ്റ് ആയതാട്ടോ. അപ്പോൾ ആ നീര് എടുത്തു. നീര് മീൻസ് നീര് പഴുത്തിട്ടുണ്ടായിരുന്നു സ്റ്റിച്ച് വഴി. ഇപ്പോൾ ആദ്യം ഓൾറെഡി സ്റ്റിച്ച് ഇട്ടത് രണ്ട് സ്റ്റിച്ച് പൊട്ടിച്ചു. രണ്ട് സ്റ്റിച്ച് പൊട്ടിച്ചതിന് ശേഷാട്ടോ ആ പിന്നെ നീരും പഴുപ്പൊക്കെ പുറത്തെടുത്ത്. നല്ല പെയിനാട്ടോ ഇത്. കാരണം നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് സി സെക്ഷൻ കഴിഞ്ഞ പെയിന് ഇപ്പം എല്ലാ സ്ത്രീകൾക്കും അറിയുന്നതാണ്, സി സെക്ഷൻ കഴിഞ്ഞവർക്കൊക്കെ അറിയുന്നത്. മറ്റേതിനും പെയിൻ ഉണ്ട്, പെയിൻ ഇല്ല എന്നല്ല. ആ പെയിൻ മാറി തുടങ്ങുമ്പോഴാണ് ഇത് വന്നത്. അപ്പോൾ ദേ അതിനെക്കാട്ടി വേദനയായിരുന്നു അന്ന്. പിന്നെ എന്തായാലും പെയിൻ ഉണ്ട്, അതിനെക്കാട്ടി അന്ന് തരിപ്പിൻ്റെതൊക്കെ ആകുമ്പോൾ നമുക്ക് അത്ര അറിയില്ല, പിന്നീടായിരിക്കും അതിൻ്റെ അറിയുക. ഇതധികം തരിപ്പൊന്നും കൊടുക്കാണ്ട് ചെയ്തതുകൊണ്ട് തന്നെ നല്ല പെയിനായിരുന്നു കേട്ടോ. അപ്പോൾ പഴുപ്പൊക്കെ എടുത്തതിന് ശേഷം എനിക്ക് പിന്നെ എന്താ ബ്ലഡിൻ്റെ കുറവ് മൂലം എന്നും ബ്ലഡ് കുറവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അവിടെ നിന്ന് തന്നെ ബ്ലഡും കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീറ്റാ തലസീമിയൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു ഞാൻ പ്രഗ്നൻസി ടൈമിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ എപ്പോഴും തന്നെ ബ്ലഡ് കുറവാന്നുള്ള പ്രോബ്ലംസും ചിലപ്പോൾ ഇതിൻ്റെ പ്രോപ്പറായിട്ട് ബ്ലഡ് സർക്കുലേഷൻ നടക്കാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ എന്തിങ്ങനെ നീര് കെട്ടി നിന്നതെന്നും ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇപ്പോൾ വീണ്ടും ബ്ലഡ് കുറഞ്ഞതുകൊണ്ട് വീണ്ടും ബ്ലഡ് കയറ്റിയതാട്ടോ.
അപ്പോൾ ഇങ്ങനെ കയറ്റുന്നത്. അപ്പോൾ ഓരോരുത്തർ അനിയൻ വരുന്നുണ്ട്. പിന്നെ അച്ഛനും അമ്മയൊക്കെ അന്ന് അഡ്മിറ്റ് ആയെന്ന് തന്നെ വന്നു കേട്ടോ. കാരണം ഇവിടെ അമ്മ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ മക്കളെ രണ്ടുപേരെയും നോക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു അവിടുന്ന്. മൂന്നാമത്തെ ദിവസമായിട്ടോ ഞങ്ങൾ ഡിസ്ചാർജ് ഉണ്ടായിരുന്നത്. വന്നിട്ട് മൂന്നാമത്തെ ദിവസം ഡിസ്ചാർജ്. നീരെടുത്തു, ബ്ലഡ് കയറ്റിയതിന് ശേഷം പോവാന്ന് പറഞ്ഞു. പിന്നെ വീട്ടിൽ ചെന്നിട്ട് റെസ്റ്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞതിനും ഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയും പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും എല്ലാവർക്കും ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടി മാത്രമാട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇതിൽ തന്നെ ചിലപ്പോൾ കുറേ പരാമർശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇത്രയും പെയിൻ ഉണ്ടാവുമ്പോഴും വീഡിയോ എടുക്കുന്നതിനെ കുറിച്ച്. പക്ഷേ എന്തായാലും എടുത്തു വെച്ചു എന്നുള്ളൂ കേട്ടോ. അതെന്തായാലും മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ഇതേ ഡിസ്ചാർജിന്റെ ഇത് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയും രണ്ടമ്മമാരും കൂടെ അതൊക്കെ റെഡിയാക്കി വെക്കുക കേട്ടോ. ഇതിന്റെ ഇടയിൽ എന്താ അവിടുത്തെ അച്ഛനൊന്ന് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഇപ്പോൾ വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നിച്ച് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അനിയൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. കൃഷ്മോൾ ഇവിടെ ഉണ്ട്, അനിയന്റെ അടുത്ത് ഇവിടെ കളിക്കുന്നുണ്ട്. അങ്ങനെ ദേ അച്ഛൻ വന്നു. അച്ഛൻ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ട് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോവാൻ നിൽക്കാട്ടോ.
അച്ഛൻ കുറേ സാധനമൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു. അതെന്താ
ഇത് അമ്മേന്റെ അല്ലേ?
കിട്ടിയടാ അത്?
മരുന്ന് കുടിക്കാല്ലേ?
അത് മാറ്റിക്കോ.
ഓയിൽമെന്റ് ഏതാ ഇത്? വേറെയാണോ? ഈ ഓയിൽമെന്റ് തന്നെയാണോ തന്നെ? സെയിം ഓയിൽമെന്റ് ആണോ? നോക്ക്. എങ്ങനെ? സെയിമാ?
അങ്ങനെ ഇതേ പാക്കിംഗ് ഒക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ സിസ്റ്ററൊക്കെ വന്നിട്ട് ദേ കയ്യിലെ ചാനൽ ഊരിയിട്ടുണ്ട്. എനിക്ക് എപ്പോഴും പേടിയുള്ള കാര്യമായിട്ട് ഈ സൂചി കയ്യിൽ വെക്കുന്നത്. അത് എപ്പോഴും തന്നെ രണ്ട് കയ്യിലും ഇപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ബ്ലഡ് കയറ്റാൻ വേണ്ടിയിട്ട് മറ്റേതിലൂടെ ബ്ലഡ് കയറുന്നില്ലേന്ന്. അപ്പോൾ രണ്ട് കയ്യിലും അത് സൂചി വെക്കേണ്ടി വന്നു കേട്ടോ. ഇപ്പോൾ രണ്ടും അത് വന്ന് ഊരി. അപ്പോൾ എല്ലാം പാക്ക് ചെയ്തതിന് ശേഷം ദേ ഞങ്ങൾ ഇറങ്ങാം കേട്ടോ. രാത്രി ആയിട്ടുണ്ട് കേട്ടോ സംഭവം. ഒന്നാമത് ബ്ലഡ് കയറ്റിയിട്ട് ബ്ലഡ് ഫുള്ളായിട്ട് തീരാൻ നല്ല ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. സ്ലോയിലല്ലേ അത് കയറ്റുള്ളൂ. അപ്പോൾ അത് കാരണം രാത്രിയായി. പിന്നെ ഞാൻ ഡ്രസ്സൊന്നും ആരും ചേഞ്ച് ചെയ്യാൻ നിന്നില്ല. പെട്ടെന്ന് എത്തുന്നുള്ളതിൽ വേഗം കാറിൽ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ടൈമിലൊന്നും എനിക്ക് കുഞ്ഞിനൊന്നും എടുക്കാൻ പോലും എനിക്ക് കഴിയില്ലേന്നു കേട്ടോ. അത്രയ്ക്ക് പെയിനായിരുന്നു. അവനെ മടിയിൽ വെച്ച് തന്നാൽ പാല് കൊടുക്കുക അത്ര മാത്രമേ പറ്റുന്നുള്ളൂ. അപ്പോൾ ഇവരൊക്കെ ഇതേ നടന്നങ്ങോട്ട് എനിക്ക് പതിയെ നടന്ന് പോകാനേ പറ്റുന്നുള്ളൂ കേട്ടോ. നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അനിയത് വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുറച്ച് കുറച്ച് ഭാഗങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്ക്. പ്രധാനമായിട്ടും എല്ലാവർക്കും ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്, സി യു.